ജീവിതത്തിൽ ഞാൻ ഒരു മനുഷ്യനെ പോലും തെറിപദം ഉപയോഗിച്ച് വിളിച്ചിട്ടില്ല, ഒരാളെപ്പോലും വിളിച്ചിട്ടില്ല. അത് വിളിക്കാതിരിക്കാൻ വൈയക്തികമായ ഒരു കാരണം എനിക്കുണ്ട്. എൻ്റെ വീട്ടിൽ 33 വർഷങ്ങൾ എല്ലാ മാസവും ഒരു 50-60 കത്ത് വെച്ചിട്ട് തെറിയെന്ന് പറഞ്ഞാൽ അത്യുഗ്രൻ തെറി, കേരളത്തിൻ്റെ 14 ജില്ലകളെയും പ്രതിനിധാനം ചെയ്തുകൊണ്ടുള്ള തെറിപ്പദങ്ങൾ അടങ്ങിയ തെറി എൻ്റെ വീട്ടിൽ എല്ലാ ആളുകൾക്കും വന്നുകൊണ്ടേയിരുന്നു. ആരാണ് ഇത് എഴുതുന്നതെന്നറിയില്ല, അജ്ഞാതനായ ഒരു ഊമക്കത്തുകാരൻ. അന്ന് മനസ്സിലാക്കിയ ഒരു കാര്യം, ക മ പ ത റ ഈ അഞ്ചക്ഷരവും ൺ ഇർ ഇൾ ഈ 3 ചില്ലക്ഷരവും ഇല്ലാത്ത ഒരു തെറിപ്പദം മലയാളത്തിൽ ഇല്ല എന്ന ഒരു സംഗതി ഞാൻ കണ്ടുപിടിച്ചിരുന്നു. പക്ഷേ ഇത് അതിനേക്കാളുമൊക്കെ ട്രോമാറ്റിക്കായിട്ട് മാറിയത് വളരെ സാത്വികനും പാട്ടുപാടി ജീവിക്കുന്നവനുമായ ഒരു ഭാഗവതനാണ് എൻ്റെ അച്ഛൻ. എൻ്റെ അച്ഛനാണ് അമ്മ വീട്ടുകാർക്ക് ഈ തെറി എഴുതുന്നത്, തെക്കൻ ഭാഗത്തെ തെറി പ്രയോഗങ്ങൾ ഉള്ളതുകൊണ്ട് എന്ന ഒരു ആരോപണം കൂടി വന്നപ്പോൾ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ദാമ്പത്യം ഒരു 33, അവർ നല്ല സ്നേഹമുള്ള ദമ്പതികളായതുകൊണ്ട് മാത്രം വിവാഹമോചനം ചെയ്ത അച്ഛനും അമ്മയുടെയും മക്കളാവാതെ ഞങ്ങൾക്ക് ജീവിക്കാൻ സാധിച്ചു. 33 വർഷങ്ങൾ കഴിഞ്ഞാണ് ആളെ പിടികൂടുന്നതും പാവം എൻ്റെ അച്ഛൻ അറിയാൻ കൂടി ഇല്ല എന്നുള്ള ഒരു. അപ്പം അന്ന് മുതൽ ഞാൻ മനസ്സിൽ തീരുമാനിച്ചൊരു സാധനമാണ് തെറി എൻ്റെ ജീവിതത്തിലില്ല. അപ്പോൾ പച്ചത്തെറി എന്ന് പറയുന്ന പദപ്രയോഗം ഞാനൊരു 10 ലക്ഷം വാക്ക് എഴുതിയിട്ടുണ്ടെങ്കിൽ രണ്ടേ രണ്ട് സ്ഥലത്ത് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ തെറി എന്ന് പറയുന്നതിന് അശ്ലീലം, വിലക്ക്, ടാബു വേർഡ്സ്, വിലക്ക് പദങ്ങൾ, അതുപോലെ തന്നെ സ്വെയർ ചെയ്യുന്നത്, കോപം, താപം, ശാപം, കേഴ്സ് വേർഡ്സ്, ഇതെല്ലാം തെറിയിൽ ഉൾപ്പെടുന്ന ഒരു കാര്യമാണ്. നമ്മൾ തെറിയെക്കുറിച്ച് നോക്കുമ്പം മതപരമായ കാര്യങ്ങളെ രാജാവെന്ന് കരുതുന്നതിനെ വിമർശിക്കുന്നത് എന്തും തെറിയാണ്. ബ്ലാസ്ഫെമി തെറിയായിരുന്ന ഒരു വലിയ കാലഘട്ടമുണ്ടായിരുന്നു. ഡിസ്ക്രിമിനേറ്റ് ചെയ്തിട്ട് സംസാരിക്കുന്നത്, ജാതീയതയെയും വംശീയതയെയും കുറിച്ച് പറയുന്ന സാധനങ്ങൾ, അതുപോലെ നെഗറ്റീവായിട്ടുള്ള പദങ്ങൾ, വൈകാരികമായി സ്തോഭമുണ്ടാക്കുവാൻ വേണ്ടി പറയുന്ന പദങ്ങൾ. തെറിയെ കാറ്റഗറൈസ് ചെയ്ത് നോക്കുകയാണ് എങ്കിൽ നമുക്കിപ്പോൾ ചില ഗോത്രങ്ങളിലേക്ക്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുമ്പ്, ഗോത്രങ്ങളിലേക്ക് പോയാൽ സ്ത്രീകൾക്ക് മാത്രമായി വിലക്ക് പദങ്ങളുണ്ട്. സ്ത്രീകൾ പദങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല, ഭയങ്കര അശ്ലീലമായിട്ട് കണക്കാക്കും. ഉദാഹരണത്തിന് എൻ്റെ അമ്മായി അച്ഛൻ്റെ പേര് ബെള്ളൻ എന്നാണെങ്കിൽ, ഞാൻ മുള്ളുകുറുബ ഗോത്രമാണ് എങ്കിൽ പിന്നീട് വിവാഹാനന്തരം എനിക്ക് വെള്ളം, വെള്ളരിക്ക, വള്ളം, ഒന്നും ബൊള്ളൻ, അങ്ങനത്തെ ഒരു പേരുകളും ഞാൻ ഉച്ചരിക്കാൻ പാടില്ല. അത് ഉച്ചരിക്കുന്നത് ഭയങ്കര തെറിയായിട്ടാണ് കരുതുക. മറ്റ് ചില ഗോത്രങ്ങളിലാകട്ടെ നമുക്ക് ദൈവങ്ങളുടെ പേര് ഉച്ചരിക്കുന്നത് ബ്ലാസ്ഫെമിയാണ്. ദൈവത്തിൻ്റെ പേര് ഉച്ചരിച്ചിട്ട് നമ്മളെ കേഴ്സ് ചെയ്യുന്നത്, സ്വെയർ ചെയ്യുന്നതൊക്കെ ഭയങ്കര ബ്ലാസ്ഫെമി ആയിട്ടാണ് കണക്കാക്കാൻ പറ്റുന്നത്. പിന്നെ ഈ ശാമനികമായ പൂർവികാത്മാക്കൾ വരുന്ന ഒരു സന്ദർഭത്തിൽ മലയാളത്തിലെയോ തമിഴിലെയോ കന്നഡയിലെയോ ഏതെങ്കിലും ഒരു പദം ഉപയോഗിച്ചാൽ ഈ ഷാമൻ നമ്മളെ ആട്ടും, ഭ എന്ന് പറഞ്ഞിട്ട് അത് തെറി, എന്തൊരു അശ്ലീലമായ പദപ്രയോഗമാണ് നീ വിശുദ്ധമായ ഇടത്തിൽ നടത്തിയത് എന്ന് പറഞ്ഞ് ആക്രമിക്കും. അപ്പോൾ ഒരു സമൂഹത്തിലെ ഭാഷ, ഒരു സംസ്കാരത്തിലെ ഭാഷ എന്ന് പറയുന്നത് മറ്റൊരു സമൂഹത്തിൽ തെറി ആയിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. ഞാൻ പറഞ്ഞ എൻ്റെ അമ്മ മലബാറുകാരിയും അച്ഛൻ തെക്കൻകാരനുമായതുകൊണ്ട് അവിടെ പറയുന്നത് ഇവിടെ പറഞ്ഞാൽ അടി കിട്ടും, ഇവിടെ പറയുന്നത് അവിടെ പറഞ്ഞാൽ അടി കിട്ടും. പിന്നെ ഈ കത്തുകളുടെ ഒരു പിൻബലവും കൂടി ഉണ്ടായതുകൊണ്ട് തെറി ഭാഷകളെക്കുറിച്ചുള്ള ഒരു കംപ്ലീറ്റ് ഗവേഷണം നമ്മൾ നടത്തിയത്. ഇപ്പോൾ ഉദാഹരണത്തിന് മുള്ളൻ എന്ന മീനിന് ഇവിടെയും പത്തനംതിട്ട കൊല്ലം ഭാഗങ്ങളിൽ പറയുന്ന പേര് കോഴിക്കോട് പറഞ്ഞാൽ അടി അപ്പം ഉറപ്പാണ്. അതുപോലെ തന്നെ പിന്നെ കപ്പ, ചീനി തുടങ്ങിയ ടാപ്പിയോക്കയ്ക്ക് നാട്ടിൽ പറയുന്ന പേരെങ്ങാനും ഇവിടെ വന്ന് പറഞ്ഞാൽ അന്ന് തീർന്നു, നമ്മുടെ കുടുംബം തീർന്നു പോകും. കന്നഡയിൽ പോയിട്ട് നിങ്ങൾ അമ്മീന്നോ അമ്മിക്കല്ലെന്നോ പറഞ്ഞു കഴിഞ്ഞാൽ അടി, പാർസൽ അടി ഉറപ്പായിട്ട് കിട്ടും. ഞങ്ങളുടെ നാട്ടിലൊക്കെ ആ കുണ്ടൻ അങ്ങോട്ട് പോയി, ഈ കുണ്ടൻ അങ്ങോട്ട് പോയി, it's only ബാലകൻ, ചെറിയ കുട്ടി, യുവാവ് എന്നേ അർത്ഥമുള്ളൂ. പക്ഷെ പല ജില്ലകളിലും ആ പദം വളരെ ഡെറഗേറ്ററിയും അവമതിയോടുകൂടി വിളിക്കുന്നതുമായിട്ടുള്ള പദമായിട്ടാണ് കാണുന്നത്. അപ്പം നോക്കുമ്പം കാതലായിട്ട് നമുക്ക് തെറികളെ വിഭാഗീകരിച്ചു കഴിഞ്ഞാൽ മതപരമായ തെറി, നാശം, നശൂലം, എല്ലാ തെറിയുടെ ഉദാഹരണം ഞാൻ പറയൂല കേട്ടോ. നാശം, നശൂലം, അസത്ത്, അശ്രീകരം, പണ്ടാരമടങ്ങൽ. പണ്ടാരമടങ്ങുക എന്ന് പറഞ്ഞാൽ ഒരു കേസാണ്. നീ വസൂരി വന്ന് ചത്തവൻ്റെ ശവമാണ് പണ്ടാരം. നീ വസൂരി വന്ന് ചത്ത് ദൈവം നിന്നെ കൊണ്ടുപോട്ടെ എന്നാണ് പറയുന്നത്. പിന്നെ രതിയുമായി ബന്ധപ്പെട്ട പദങ്ങൾ, രതിയുടെ ശരീര അവയവങ്ങളുമായി ബന്ധപ്പെട്ട പദങ്ങൾ, നെക്സ്റ്റ് കാറ്റഗറി. മൂന്നാമത്തത് ജാതി, മതം. ഇപ്പം ജാതീയമാണ് എല്ലാ തെറികളും. ഇപ്പം ഇദ്ദേഹം പറഞ്ഞു പുലം എന്ന തെറിയുമായി ബന്ധപ്പെട്ട്, പക്ഷെ അതിനെനിക്ക് എതിരഭിപ്രായമുള്ളത് പുലമല്ല, പുല ആണ്, ടാബു, വിലക്ക്. നമ്മൾ മരിച്ചാൽ പുല ആചരിക്കുന്ന ആളുമായി അഗമ്യഗമനം അഥവാ ഇൻസെസ്റ്റ് നടത്തുന്നവനെ, ആടി നടക്കുന്നവളെ, അഴിഞ്ഞു നടക്കുന്നവളെയാണ് ആ പേര് ഉപയോഗിക്കുന്നത്. അത് പിന്നെ പുലവുമായി ബന്ധപ്പെട്ട തെറിയല്ല ആ പദം, മറിച്ച് സ്ത്രീയുടെ ലൈംഗികതയും ഇൻസെസ്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള തെറിയാണ്. പിന്നെ അതുപോലെ സ്ത്രീകളോടും ക്യോർ മനുഷ്യരോടുമുള്ള തെറികൾ. ഞാൻ നേരത്തെ പറഞ്ഞ പദം ക്യോർ മനുഷ്യരെ അഭിസംബോധന ചെയ്യാൻ ഉപയോഗിക്കുകയും ഒരു തെറിയുടെ കാറ്റഗറി ആയിട്ട് ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്.
നമ്മൾ പഴഞ്ചൊല്ല് പറയുമ്പോൾ, മിത്തുകൾ പറയുമ്പോൾ എല്ലാം ജാതീയമായിട്ടുള്ള സാധനങ്ങൾ, അണ്ടനും അടകോടനും എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ ചെമ്മാനും ചെരുപ്പ് കുത്തിയും എന്ന് ഡെറഗേറ്ററി ആയിട്ട് ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ നീ എന്താ ഈ പറച്ചി നടക്കുന്നത് എന്ന് ചോദിക്കാറുണ്ട്. പിന്നെ പല ജാതി പേരുകളെയും വളരെ മൊഗ്ഗൻ, ത്യോളൻ, അതുപോലെ കുശവൻ, ചെറുമൻ തുടങ്ങിയ പദങ്ങളെയെല്ലാം തന്നെ തെറികളാക്കി ഉപയോഗിക്കുന്നത്. പിന്നെ ഭിന്നശേഷിയെയും രോഗങ്ങളെയും പ്രാന്തൻ, പിന്നെ അങ്ങനെ പല പദങ്ങൾ, പിന്നെ പാണ്ടൻ, അങ്ങനെയൊക്കെ അതൊക്കെ ലെവൽസ് ഇങ്ങനെ കൂടിയും കുറഞ്ഞും ഭാഷയിൽ ഉപയോഗിക്കും. പിന്നെ ശരീര വിസർജ്യങ്ങളുമായി ബന്ധപ്പെട്ട തെറികൾ. ഇങ്ങനെയാണ് നമ്മൾ തെറികളെ കാറ്റഗറൈസ് ചെയ്ത് പറയുന്നത്. പണ്ട് കാലങ്ങളിൽ മതവും ബ്ലാസ്ഫമിയുമായി ബന്ധപ്പെട്ട തെറികളെല്ലാം ഭയങ്കര ശക്തമായിരുന്നുവെങ്കിൽ ഇന്ന് അത്തരത്തിലുള്ള തെറികൾക്ക് അത്ര ഒരു സ്ട്രോങ് ഇല്ല. അത്തരം തെറികൾ പണ്ടാരടങ്ങിയ അയ്യോ എന്തൊരു പണ്ടാരാണ്, സ്വന്തം കുട്ടീനെ പണ്ടാര കുരിപ്പേന്ന് വിളിക്കുന്ന അമ്മേനെ ഞാൻ കണ്ടിട്ടുണ്ട്. അതൊരു തെറിയായിട്ടല്ല അവർ ഉപയോഗിക്കുന്നത്. എന്നാൽ അതേസമയം രതിയുമായി ബന്ധപ്പെട്ട ശരീരഭാഗങ്ങൾ, വിസർജ്യവുമായി ബന്ധപ്പെട്ട ഭാഗങ്ങൾ, ഡിസ്ക്രിമിനേഷൻ അല്ലെങ്കിൽ ജാതീയത വംശീയതയുമായി ബന്ധപ്പെട്ട തെറികളെല്ലാം തന്നെ മാരകമാണ്. തേങ്ങാക്കൊലയും മാങ്ങാത്തൊലിയും ഒഴിച്ച് മാന്യമായ മറ്റൊരു തെറിയും കണ്ടെത്താൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പം എഴുത്തിലേക്കും ഭാഷയിലേക്കും തെറി കടന്നു വരുന്നോ എന്ന് ആത്മപരിശോധന നടത്തുമ്പം ഞാൻ ഡാർവിനിലേക്കാണ് പോവുക. ഭാഷയുടെ ഉൽപ്പത്തി എന്ന് പറയുന്നത് തന്നെ ലൈംഗിക ചോദനയിൽ നിന്നാണെന്ന് ഡാർവിൻ മുതൽ ഇങ്ങോട്ടുള്ള നരവംശാസ്ത്രജ്ഞർ പലരും പറഞ്ഞിട്ടുണ്ട്. കാരണം സ്വനപേടകം പോലെയുള്ള ശബ്ദ അവയവങ്ങൾ വികസിക്കുവാനുള്ള ഒരു കാരണം ഇണയെ ആകർഷിക്കുവാൻ വേണ്ടി. രാത്രി കാലങ്കോഴിയെല്ലാം കരയുമ്പോൾ നമ്മൾ അയ്യോ കാലങ്കോഴി, അതൊന്നുമില്ല, അത് അതിൻ്റെ ഇണയെ വിളിക്കുന്നതാണ്, ഇണകളെ വിളിക്കാൻ വേണ്ടിയിട്ടുള്ള. അപ്പം മനുഷ്യനിൽ ശബ്ദം, ലാംഗ്വേജ് എന്ന് പറയുന്ന സംഭവം ഡാർവീനിയൻ സിദ്ധാന്തത്തിൻ്റെ സിദ്ധാന്തപ്രകാരം ശബ്ദത്തിൻ്റെ വികാസം, വ്യാപനം, പരിണാമം, ഉപയോഗം എല്ലാം തന്നെ ഭാഷയുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഇനി സൈക്യാട്രിയിലേക്ക് നമ്മൾ അല്ലെങ്കിൽ സൈക്കോളജിയിലേക്ക് കടന്നാൽ നമ്മൾ മനസ്സിലാവുന്ന മറ്റൊരു സംഭവമുണ്ട്. നാവാണ് ലിംഗത്തിൻ്റെ പ്രതിരൂപിയായി ഉപയോഗിക്കുന്നത്. സോമൻ മാഷ് തൻ്റെ പുസ്തകത്തിലെ അശ്ലീലതയും അർത്ഥാന്തരങ്ങളും പറഞ്ഞൊരു പുസ്തകത്തിൽ വളരെ രസകരമായ ചില സംഗതികൾ പറഞ്ഞിട്ടുണ്ട്. നാവ് നീട്ടുക ഓൾമോസ്റ്റ് എല്ലാ സമൂഹങ്ങളിലും ഭയങ്കര തെറിയാണ്. കാരണം നാവ് അവൾ ഭയങ്കര വായാടിയാണ്, എന്തൊരു നാക്കാണ് ആ പെണ്ണിന്, ഷോ ചെലപ്പാറ്റേനെ പോലെയാണെന്നൊക്കെ പറയുന്നത് ഭയങ്കര ഡെറഗേറ്ററിയാ. അയ്യോ ആ പെണ്ണിനെ കല്യാണം കഴിക്കാൻ പറ്റില്ല കേട്ടോ, അത് ചെലപ്പാറ്റേനെ പോലെ ചെലയ്ക്കും. അത് വർത്തമാനം പറയുന്നത് കൊണ്ടല്ല, സമൂഹത്തിൻ്റെ ഉള്ളിൽ സംസാരിക്കുന്നവൾ ചീത്തയാണ് എന്ന വായാടികൾ. ഇപ്പം ലത്തീൻ പദങ്ങൾ ലോകത്തുള്ള പല ഭാഷാ പദങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ നാവിനെ പ്രതിനിധീകരിക്കുന്ന പദങ്ങൾ തന്നെയാണ് ലിംഗത്തെ പ്രതിനിധീകരിക്കാൻ ഉപയോഗിക്കുന്നത്. ലത്തീൻ ഭാഷയിലെ ലിംഗ്വ ഡിംഗ്വ എന്ന പദം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സംസ്കൃതത്തിലെ ലിംഗ എന്ന് പറയുന്ന ധാതുവുമായിട്ട് അതിനുള്ള ബന്ധവും ഈ ലിംഗ്വ എന്ന പദത്തിൽ നിന്നാണ് ലാംഗ്വേജ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഡാർവീനിയൻ സിദ്ധാന്തമൊക്കെ പരിശോധിക്കുമ്പോൾ ഭാഷയ്ക്കകത്ത് ബൈ ഡിഫോൾട്ട് ലൈംഗികമായ ചോദനകൾ ഉണ്ടാകും. അതുകൊണ്ട് പഴയ കാലത്തുള്ള പുരാവൃത്തങ്ങൾ, പഴഞ്ചൊല്ലുകൾ, ഇതിലെല്ലാം ലൈംഗികതയുടെ ബിംബങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നത് അതുകൊണ്ടാണ്. അപ്പം മറ്റൊരു സംഗതി ആൻറ്റി ലാംഗ്വേജ് അല്ലെങ്കിൽ അണ്ടർവേൾഡ് ലാംഗ്വേജ്. എപ്പോഴാണ് പ്രതിഭാഷയും അധോലോക ഭാഷയും നമ്മൾ ഉപയോഗിക്കുന്നത്? ദേഷ്യം വരുമ്പം, പട്ടാളക്കാർക്കിടയിൽ, പ്രിസണേഴ്സിൻ്റെ ഇടയിൽ, അടിച്ചമർത്തപ്പെട്ട സമൂഹങ്ങൾക്കിടയിൽ, കറുത്ത വർഗ്ഗക്കാർക്കിടയിലൊക്കെ ഇത്തരത്തിലുള്ള ഭാഷ ഉയിർകൊള്ളുന്നത് പ്രതിഷേധത്തിൻ്റെ സൂചനയായിട്ടാണ്.